Welcome to our channel. ഇന്ന് നമ്മൾ ഒട്ടും തന്നെ പാർശ്വഫലങ്ങളില്ലാത്തൊരു ജൈവ കീടനാശിനിയാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ചായല ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർക്കുക. നന്നായി ഇളക്കിയിട്ട് ഒരു ദിവസം അടച്ചു വെക്കണം. ഒരു ദിവസം കഴിയുമ്പോൾ തുറന്ന് വീണ്ടും നന്നായിട്ട് ഇളക്കണം. ഇനി ഇത് അരിച്ചെടുക്കുക. ഇതിലേക്ക് രണ്ട് ലിറ്റർ വെള്ളം ചേർക്കണം. ഒരു ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിക്കണം. ഇനി ഇത് ചെടികളുടെ കടയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മണ്ണിലുണ്ടാകുന്ന ബാക്ടീരിയ, Fungus ഇതിനെല്ലാം തടയാൻ വളരെയധികം സഹായിക്കും. ഇനി സ്പ്രേ സ്പ്രേയറിലാക്കിയിട്ട് ചെടികളുടെ ഇലയിലും തണ്ടിലും പൂവിലും കായിലും എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കായ് വിരിഞ്ഞ് തുടങ്ങുമ്പോൾ വരുന്ന കായീച്ചകൾ, പ്രാണികൾ, പുഴുക്കൾ ഇതിനെല്ലാം തടയാൻ വളരെയധികം സഹായിക്കും. രണ്ടാഴ്ചയിലൊരിക്കലും ഇങ്ങനെ ചെയ്യണം. വെയിലാറിയതിന് ശേഷം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.